ഞാൻ ഡോക്ടർ മാത്യു വേപ്പ് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് കാർഡിയോളജി ഹെഡ് ഓഫ് ദി ഡിപ്പാർട്ട്മെൻ്റ് ആണ് ഇപ്പോൾ ഒരു കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ടല്ലോ ഒരു രോഗി മരിച്ചു വളരെ ഖേദകരമായ ഒരു കാര്യമാണ് എല്ലാ രോഗികളും ഞങ്ങൾക്ക് ഒരുപോലെയാണ് മരണം എന്നും മരണം തന്നെയാണ് എൻ്റെ ഒരു കൊച്ചു അനിയനെ പോലെ തന്നെയാണ് എനിക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റത്തുള്ളൂ അദ്ദേഹത്തിൻ്റെ പല ഡീറ്റെയിൽസ് നമുക്ക് രോഗികളുടെ പല കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പുറത്ത് പറയുന്നത് ശരിയല്ല പക്ഷേ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായ സ്ഥിതിക്ക് കുറച്ച് ഡീറ്റെയിൽസ് പറയേണ്ടത് ആവശ്യമാണ് ഈ രോഗി വന്നത് നെഞ്ചുവേദന ആയിട്ടാണ് ഒന്നാം തി നവംബർ ഫസ്റ്റിൻ്റെ ഇവിടെ കാശ്വാലിറ്റി വന്നു ഉടനെ തന്നെ കാർഡിയോളജി കൺസൾട്ടൻ അന്ന് കണ്ടു ഹാർട്ട് അറ്റാക്ക് അന്ന് സ്ഥിരീകരിച്ചു അദ്ദേഹത്തിൻ്റെ വേദന തുടങ്ങിയത് തലേ ദിവസമാണ് വേദന തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് ഇവിടെ വന്നത് മെഡിക്കൽ കോളേജിൽ എത്തിയത് ഉടനെ ഇവോൾവ് മായക്കാടിൽ ഇൻഫാക്ഷൻ ഹാർട്ട് അറ്റാക്ക് അറ്റാക്കെന്ന് സ്ഥിരീകരിച്ചു ഹാർട്ട് അറ്റാക്കിന് രണ്ട് ചികിത്സയാണ് കൊടുക്കുന്നത് ഒന്ന് ഹൃദയത്തിൻ്റെ രക്തധമനികൾ കൊറോണ വ്യാട്ടിലുള്ള ക്ലോട്ട് ബ്ലഡ് ക്ലോട്ട് അലിയിക്കുന്നതിന് ലൈറ്റിക് തെറാപ്പി രണ്ട് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഒരു ബലൂൺ കിടത്തി ആ ബ്ലോക്ക് മാറ്റി അവിടെ ഒരു സ്റ്റെൻറ് നിക്ഷേപിക്കുക ഇതാണ് ചെയ്യുന്നത് ലൈറ്റിക് തെറാപ്പി കൊടുക്കുന്നത് നെഞ്ചുപേന തുടങ്ങി പന്ത്രണ്ട് മണിക്കൂറിനകം വന്നാലാണ് ലൈറ്റിക് തെറാപ്പി കൊടുക്കുന്നത് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് നെഞ്ചുവേന തുടങ്ങി കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനകം വരികയാണെങ്കിലാണ് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് ഈ രോഗി അൺഫോർച്ചുനേറ്റ്ലി വന്നത് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് അതുകൊണ്ട് ഈ രണ്ട് ട്രീറ്റ്മെൻറ്റ് രീതികളും ഇദ്ദേഹത്തിന് സ്യൂട്ടബിൾ അല്ല എന്ന് കൺസൾട്ടൻ്റ് തീരുമാനിച്ചു ബാക്കി മരുന്നുകൾ കൊടുക്കാൻ ഹെപ്പാറിൻ ആസ്പ്രിൻ ക്ലോപൽ അറ്റോവാസ്റ്റാറ്റിൻ മെറ്റപ്ലോൾ എനലാപ്പിൾ ഈ മരുന്നുകൾ കൊടുക്കാൻ തീരുമാനിച്ചു ആ ഡ്രഗ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു പേഷ്യൻറ്റിനെ ഉടനെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു പേഷ്യൻ്റിനെ കാർഡിയോളജി വിഭാഗത്തിലോട്ട് മാറ്റി പേഷ്യൻ്റ് ഇമ്പ്രൂവ് ചെയ്ത് വരികയായിരുന്നു അൺഫോർച്യുനേറ്റ്ലി അഞ്ചാം തീയതി വൈകിട്ട് ഹാർട്ട് ഫെയിലിയർ ഹാർട്ട് ഫെയിലിയർ എന്ന് പറഞ്ഞാൽ ഒരു നോൺ കോംപ്ലിക്കേഷനാണ് ഹാർട്ട് അറ്റാക്കിൻ്റെ ഹാർട്ട് ഫെയിലിയർ വന്നു പേഷ്യൻ്റെ ആക്കി പേഷ്യൻ്റ് മരിച്ചു ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യവർഗത്തിൻ്റെ എല്ലാവരുടെയും ഒരു കോമൺ കോസ് ഓഫ് ഡെത്താണ് മനുഷ്യരെല്ലാവരും മരണത്തിൻ്റെ ഒരു പ്രധാന കാരണമാണ് എന്ത് ചികിത്സ കൊടുത്താലും ഒരു പത്ത് തൊട്ട് ഇരുപത് ശതമാനം ആൾക്കാർ മരിക്കും നമ്മൾ എന്ത് ചികിത്സ കൊടുത്താലും നമ്മൾ ചികിത്സയിൽ അൺഫോർച്യുനേറ്റ്ലി യങ് ഏജായിരുന്നു റിലേറ്റീവ്ലി ഫിഫ്റ്റി ലൈറ്റ് ഫോർട്ടീസിലുള്ള ആളാണ് മരിച്ചു നമ്മൾ ഇവിടെ കൊടുക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ചികിത്സ കൊടുത്തു ഞങ്ങളിവിടെ കൊടുക്കുന്ന ചികിത്സ എന്ന് പറയുന്നത് അത് പ്രോട്ടോക്കോൾ അനുസരിച്ചുള്ള ചികിത്സ മാത്രമേ കൊടുക്കത്തുള്ളൂ വന്നു കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിന് കഴിഞ്ഞിട്ടും ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്ന് ഞങ്ങൾ ആ പ്രോട്ടോക്കോൾ നോക്കിയിട്ട് ചെയ്യാറുള്ളൂ ആ പ്രോട്ടോക്കോൾ നോക്കി വേണ്ട കൊടുത്തു എന്നാണ് ഉത്തമമായ വിശ്വാസം ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട് ആരോപണങ്ങളാണ് ഉയരുന്നത് അദ്ദേഹത്തെ പരിഗണിച്ചില്ല ഒരു നായ നോക്കുന്ന കണ്ടുകൊണ്ട് പോലും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കിയില്ല എന്നടക്കമുള്ള കാര്യം പറയുന്നുണ്ട് അതിനെ കുറിച്ച് എനിക്കറിയത്തില്ല അദ്ദേഹത്തിന് കൊടുക്കേണ്ട അദ്ദേഹത്തെ നോക്കിയ ഡോക്ടേഴ്സ് പറയുന്നത് എൻ്റെ ഡയറക്ട് ചികിത്സയിലായിരുന്നു അദ്ദേഹത്തെ ഞാൻ ചെറിയൊരു എൻക്വയറി നടത്തി എൻക്വയറി അനുസരിച്ച് ഞാൻ ചെയ്ത എൻക്വയറി അനുസരിച്ച് അദ്ദേഹത്തിന് കൊടുക്കേണ്ട ട്രീറ്റ്മെൻ്റ് എല്ലാം കൊടുത്തു എന്നുള്ളതാണ് എൻ്റെ നിഗമനം